ഞാൻ ജനിച്ചിട്ട് ഒരു 8 വയസ്സ് വരെ എനിക്ക് അച്ഛനെ പറ്റി അങ്ങനെ വ്യക്തമായ ഓർമ്മകളൊന്നും ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം അധികവും അച്ഛൻ ജയിലിലും ഒളിവിലുമൊക്കെ ആയിട്ടുള്ള കാലങ്ങളായിരുന്നു. അന്നൊന്നും അച്ഛനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ളതല്ല, എനിക്ക് കണ്ടതായിട്ട് ഓർമ്മയേ ഇല്ല. പക്ഷേ 8 വയസ്സായ ഏകദേശം 8 വയസ്സ് അടുപ്പിച്ചുള്ളപ്പോഴാണ് ഞങ്ങൾ കോഴിക്കോട്ട് താമസമാക്കിയത്. ആ സമയത്ത് അച്ഛനുമായിട്ട് അധികം ഇടപഴകുന്നതിനെ പറ്റി ക്കാളും അധികം അച്ഛനെ പറ്റിയുള്ള ഒരു സംഭവമാണ് എനിക്ക് ആദ്യമായിട്ട് മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അച്ഛൻ വസൂരി പിടിച്ച് കിടക്കുകയാണ്. അമ്മ പൂർണ്ണ ഗർഭിണിയാണ്. രാത്രി വീടിന് ചുറ്റും പോലീസുകാരാണ്. അപ്പോൾ എനിക്കിങ്ങനൊരു ഓർമ്മയുണ്ട്, നല്ല നിലാവിൽ കുറേ തെങ്ങുകളുമുണ്ട്, കുറേ പോലീസുകാരുണ്ട്. തെങ്ങ് ഏതാ പോലീസുകാരെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. രാവിലെ ഉണർന്നപ്പോഴാണ് പറയുന്നത് അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അമ്മ പ്രസവിച്ചൊരു ആൺകുഞ്ഞുണ്ടായി എന്നുള്ള വിവരവും രാവിലെ എഴുന്നേറ്റപ്പോഴാണ് അറിയുന്നത്. അച്ഛൻ്റെ സഹോദരി കൂടെ ഉണ്ടായിരുന്നു. അവരാണ് എന്നോട് പറഞ്ഞത് ഒരു അനിയൻ ഉണ്ടായിട്ടുണ്ട്, അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്ന്. ഇതാണ് എനിക്ക് അച്ഛനെ പറ്റി ശരിക്കും ഓർമ്മ എന്ന് പറയാനുള്ളത് ആദ്യമായിട്ടുള്ളത്. അച്ഛനെ കണ്ടതായിട്ട് ആകപ്പാട് കൂടി രണ്ടേ രണ്ട് തവണ കണ്ടതായിട്ട് ഓർക്കുന്നുള്ളൂ. അത് അച്ഛൻ ഒളിവിലായിരുന്നപ്പോൾ ഒരിക്കൽ എൻ്റെ ഒരു അമ്മാവൻ എന്നെ മാത്രം ഇവിടെ തിരുവനന്തപുരത്ത് കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വരുന്നതാണ്. കൂട്ടിക്കൊണ്ടുവന്ന് അച്ഛൻ താമസിക്കുന്നിടത്ത് കൊണ്ടുപോയി അച്ഛനെ കാണിച്ച് തിരിച്ചു പോയി. അതുപോലെ തന്നെ ഒരു തവണ കോഴിക്കോട്ട് പോയി എവിടെയോ വെച്ച് അച്ഛനെ കാണിച്ചു തന്നു. ഇതാണ് അച്ഛനെ പറ്റി എനിക്ക് ഒരു 10, 12, 13 വയസ്സ് വരെയുള്ള ഓർമ്മ. അമ്മയുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അരക്ഷിതാവസ്ഥയായിരുന്നു.
കാര്യം എന്താണെന്ന് വെച്ചാൽ, അച്ഛൻ ഒളിവിലും ജയിലിലൊക്കെ ആയിരുന്നപ്പോൾ, ഒളിവിലായിരുന്നപ്പോൾ പ്രത്യേകിച്ച് ഒരിടത്തും സ്ഥിരമായിട്ട് താമസിക്കാതെ ഞങ്ങൾ പല സ്ഥലങ്ങളിലുമായിട്ട് താമസിക്കുകയായിരുന്നു. കാരണം 6 മാസത്തിൽ കൂടുതൽ എവിടെയെങ്കിലും താമസിച്ചാൽ അവിടുന്ന് പോവുക എന്നുള്ള സ്ഥിതി, അതായത് ഒരു സ്ഥിരമായി എവിടെയും താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതിൻ്റെ കൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടും. അതുകൊണ്ടാണ് അത് കഴിഞ്ഞ് അമ്മയുടെ മൂത്ത ജ്യേഷ്ഠൻ കൊടമാളൂർ പോയി താമസിച്ചോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും അത് വലിയൊരു സമാധാനമായി. കാരണം അമ്മയുടെ അമ്മയുണ്ട്, അമ്മയുടെ 2 സഹോദരന്മാരുണ്ട്, അവരുടെ ഭാര്യമാരുണ്ട്, കുട്ടികളുമുണ്ട്. അവിടെ ഒരു നല്ലൊരു കുടുംബജീവിതം എന്നുള്ള ഒരു നിലയ്ക്ക് ഞങ്ങൾക്കത് വലിയൊരു താങ്ങും തണലും ആവാണ് ഉണ്ടായത്.
എനിക്ക് 12 വയസ്സുള്ളപ്പോഴാണ് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നത്. അതിൻ്റെ അല ഞങ്ങളുടെ പ്രദേശത്തും അടിച്ചു. അത് എന്നെയും സ്വാധീനിച്ചു.
52-ലും 53-ലാണ് അച്ഛൻ പുറത്തു വരികയും പിന്നെ അമ്മയും അനുജനും കൂട്ടി ഡൽഹിക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഞാൻ എൻ്റെ വിദ്യാഭ്യാസം അവിടെ തന്നെ തുടർന്നു. ഇതിനിടയ്ക്കൊന്നും അച്ഛനെ കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് വളരെ കുറച്ച് ഓർമ്മയുള്ളൂ. പിന്നീട് ഞാൻ 10ാം ക്ലാസ് പാസ്സായിട്ട് മദ്രാസിലേക്ക് പഠിക്കാൻ പോയി. ആ സമയം മുതലാണ് ശരിക്കും അച്ഛനെ പലപ്പോഴും കാണാനും ഇടപഴകാനും ഒക്കെ ഉള്ളൊരു അവസരം കിട്ടിയത്. ഞാൻ മദ്രാസിൽ പഠിച്ചിരുന്ന 2 കൊല്ലവും അച്ഛൻ ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും പലപ്പോഴും മദ്രാസിൽ ഇറങ്ങേണ്ട ആവശ്യം വരികയാണെങ്കിൽ ഹോസ്റ്റലിൽ വന്ന് എന്നെ കാണുകയും 1-2 തവണ എന്നെ കൂട്ടിയിട്ട് പുറത്ത് പോയി ആഹാരം കഴിക്കുകയും സിനിമ വരെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്.
EM ആദ്യമായി ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ഞാനല്ലായിരുന്നു ആദ്യമൊക്കെ പരിപാടിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ 86-ലായിരുന്നു എന്നെ വിളിച്ചിട്ട് പറയുന്നത്, EMൻ്റെ കൂടെ ഇന്നൊരു പരിപാടിക്ക് പോകുന്നുണ്ട്, അത് വേണുവാണ് യാത്ര ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു EMനെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം, യാത്ര പോകുന്ന ആൾക്കാരാണ് എഴുതേണ്ടത് എന്നൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ എനിക്കാകെ ഒരു വല്ലാത്തൊരു പരിഭവം, എന്നെപ്പോലൊരു സാധാരണ പ്രവർത്തകൻ EMൻ്റെ കൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു വല്ലാത്തൊരു അത് അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ ഈ എഴുതുന്ന കാര്യം എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അന്ന് മുതൽ എനിക്കൊരു യാത്ര ചെയ്യാൻ പോകുന്നത് മുതൽ, അതും ട്രെയിനിൽ ഫസ്റ്റ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അതും ആദ്യമായിട്ടാണ് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ള ആകെ ഒരു ഇതാണ്. അപ്പോൾ EM ഇത് ചോദിക്കാനും പറ്റില്ലല്ലോ എങ്ങനെയെന്നുള്ളത്. പക്ഷേ അതെല്ലാം EM മനസ്സിലാക്കിക്കൊണ്ടാണ് എൻ്റെ അടുത്ത് പ്രവർത്തിച്ചെന്നുള്ളതാണ് എനിക്ക് ഉണ്ടായത്. ആദ്യം ട്രെയിനിൽ കയറിയപ്പോഴും ഫസ്റ്റ് ക്ലാസ് കൂപ്പയായിരുന്നു. ആ ഫസ്റ്റ് ക്ലാസ് കൂപ്പയിൽ ഇപ്പോൾ കയറിയിരുന്നു. EM എപ്പോഴും വായനയാണല്ലോ, ഏത് സമയത്തും വായനയായിരുന്നു. അപ്പോൾ കയറി എൻ്റെ അടുത്തിരുന്നു, ഞാനങ്ങിരുന്നു. ഇരിക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനങ്ങിരുന്നു. ഞാൻ നിൽക്കുകയാണ് ആദ്യം ചെയ്തത് ട്രെയിനിൽ കയറിയിട്ട് ആ ഇതിൽ ബർത്തിന്റെ. അപ്പോൾ അവിടെ ഇരുന്ന് പുസ്തകം എടുത്ത് EM വായിച്ചു. വായിച്ചുകൊണ്ടിരുന്നിട്ട് ഏകദേശം 8 മണിയോളായപ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണമെല്ലാം കഴിച്ചിരുന്നു. ആ ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചു. ഞങ്ങൾ അങ്ങനെ ഇരുന്നിട്ട് രാത്രി കിടക്കാൻ നേരമായപ്പോൾ EM എൻ്റെ അടുത്ത് പറഞ്ഞത്, അതിൻ്റെ കൂപ്പയിലുള്ള ആ ഒരു കൊളുത്ത് അതിങ്ങോട്ട് മുകളിലോട്ട് ഇട്ടേക്കണം, അങ്ങോട്ട് കിടക്കാൻ നേരത്തെ ഇട്ടേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വാസ്തവത്തിൽ എനിക്കും അത് അറിഞ്ഞൂടായിരുന്നു, ഞാനങ്ങനെ ഇരിക്കുക എന്ത് ചെയ്യണമെന്നുള്ള. അപ്പോൾ EM അത് പറഞ്ഞു തന്നു അങ്ങനെ. അപ്പോൾ അത് ഇതെല്ലാം ഒരു വല്ലാത്തൊരു ഇതാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. തലശ്ശേരിയിലെ ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് EM എന്നോടടുത്ത് ചോദിച്ചു, വേണു ഇത് പേപ്പർ എടുത്തിട്ടുണ്ടോ എഴുതാനെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ നേരത്തെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഓർമ്മയുണ്ട്, പേപ്പറെല്ലാം എടുത്തിരുന്നു, പേപ്പർ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മടിച്ച് മടിച്ചിട്ട് ഞാൻ ഒന്ന് എഴുതാം. എനിക്കൊരു വല്ലാത്തൊരു ഇതുണ്ടായിരുന്നു, പരിഭ്രമം ഉണ്ടായിരുന്നു, എങ്ങനെ ഇത് പറഞ്ഞു തരുന്നത്, എങ്ങനെ എഴുതും എന്നുള്ളതൊക്കെ. പക്ഷേ നമ്മൾ എഴുതുന്ന സ്പീഡ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് മാത്രമേ പറഞ്ഞു തരുള്ളൂ. അതും അങ്ങനെ ആ ഒരു അനുഭവം ഉണ്ടായി. അങ്ങനെ ഈ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു നേതാവായിരുന്നു EM.
57 Vellore Christian medical കോളേജിൽ MBBSന് ചേർന്നത് മുതലാണ് കൂടുതലായിട്ട് അദ്ദേഹത്തെ കാണാനുള്ള സന്ദർഭമുണ്ടായത്. ആ സമയത്ത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നു. അതായത് ഞാൻ കോളേജിൽ ചേർന്ന കൊല്ലം 57-ൽ ഇവിടെ മന്ത്രിസഭ വന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായി. അപ്പോൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കല്ലാതെ എന്നെ കാണാനെന്ന് പറഞ്ഞ് വെല്ലൂർ വന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റുഡൻസ് യൂണിയൻ എന്നാലൊരു മീറ്റിംഗ് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് ഒരു മീറ്റിംഗ് ഏർപ്പാട് ചെയ്തു. ആ മീറ്റിങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ, ഞാൻ വെല്ലൂർ ആദ്യമായിട്ടാണ് ഒരു സ്വതന്ത്ര വ്യക്തി എന്നുള്ള നിലയ്ക്ക് വരുന്നത്. ഇതിനു മുമ്പ് ഞാൻ പലതവണ വെല്ലൂർ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം ഇവിടുത്തെ ജയിലിലായിരുന്നു എന്ന്. ഇതങ്ങ് കേട്ടപ്പോൾ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും ആകെപ്പാടെ അമ്പരന്നു. കാരണം അവർക്ക് ഇങ്ങനെ ഒരു സംഭവം അറിയേയില്ല. അതായത് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ഒരാൾ വെല്ലൂർ സെൻട്രൽ ജയിലിൽ രണ്ടോ മൂന്നോ തവണ പല കാലഘട്ടങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആർക്കും സ്മരിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമായിരുന്നു.
ഒരിക്കൽ ഞാനൊരു ലേഖനം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഒരു മാധ്യമത്തിൻ്റെ ലേഖകൻ അവിടെ വന്നത്. അപ്പോൾ EM ചോദിച്ചു, എന്താണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാളൊരു കവർ വെച്ച് നീട്ടി, അത് മാധ്യമം വിശേഷാൽ പതിപ്പിലെഴുതിയ ലേഖനത്തിൻ്റെ പ്രതിഫലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ EM അമ്മ ഇരിപ്പുന്നുണ്ടായിരുന്നു, EMൻ്റെ ഭാര്യ. അപ്പോൾ അവരും ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മാധ്യമം ലേഖകൻ ആ പൈസ അതിൽ 500 രൂപയാണെന്ന് പറഞ്ഞു. ആ രൂപ ഞാൻ കൈ കൊടുത്തു. അത് വാങ്ങിച്ച് EM വെച്ചു. ഞാൻ എഴുത്ത് കഴിഞ്ഞ് എണീറ്റപ്പോൾ EM പറഞ്ഞ ഈ രൂപ കൂടെ ആഫീസിലേക്ക് കൊടുത്തേക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് കേട്ടിട്ട് എന്നിട്ട് പറഞ്ഞു, ഈ പൈസ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ EM പറഞ്ഞ്, എന്തിനാണ് പൈസ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു സെറ്റ് മുണ്ട് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ EM പറഞ്ഞു, അത് ആഫീസിൽ നിന്ന് വാങ്ങിച്ചു തരാറില്ലേ, അപ്പോൾ സെറ്റ് മുണ്ട് അവിടെ നിന്ന് ആഫീസിൽ നിന്ന് വേണോ ഇവിടെ നിന്ന് വാങ്ങിക്കണോ, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ EM അമ്മ പറഞ്ഞു, എന്നാലത് വേണ്ട, എന്നാൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് പൈസ എൻ്റെ കയ്യിൽ തന്നു. ആ പൈസ എൻ്റെ കയ്യിൽ തരുമ്പോൾ ഞാൻ ആ രംഗം ഇപ്പോഴും വളരെ ഇതായിട്ടാണ് എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. ആ EM ആ അമ്മയുടെ മുഖവും ആ അമ്മയുടെ തിരിച്ചുള്ള പോക്കും എൻ്റെ കയ്യിൽ പൈസ തരികയും ചെയ്യുമ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു ഇത് വിഷമം, മനസ്സിലുള്ള ആ ഒരു ഇത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.